കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. മോർണിംഗ് ഡ്യൂ പ്രഭാത വചന ധ്യാനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങൾ വളരെ അനുഗ്രഹിക്കപ്പെട്ട ദൈവവചന സന്ദേശങ്ങൾ ശ്രവിക്കുവാൻ ധ്യാനിപ്പാൻ തക്കോണം ദൈവം നമ്മെ സഹായിച്ചു. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചത് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം അതിൻ്റെ പത്ത് പതിനൊന്ന് വാക്യങ്ങളാണ്. ഇന്ന് നമ്മൾ അതിൻ്റെ പന്ത്രണ്ടാം വാക്യത്തിലേക്ക് പ്രവേശിക്കുന്നു. യാക്കോബ് തൻ്റെ പിതാവായ ഇസഹാക്കിൻ്റെ വാക്ക് കേട്ട് അവൻ്റെ അമ്മാവൻ്റെ ഭവനമായ പദ്ദനാരാമിലേക്ക് പോകുന്ന വഴി അവൻ ഹാരാനിൽ എത്തി എന്നുള്ളതായ സന്ദേശമാണ് കഴിഞ്ഞ ദിവസം നമ്മൾ ധ്യാനിച്ചത്. എന്ന് മാത്രമല്ല, അവൻ ഒരു സ്ഥലത്തെത്തിയപ്പോൾ സൂര്യൻ അസ്തമിക്കൊണ്ട് അവിടെ രാപാർത്തു. അവൻ ആ സ്ഥലത്തെ കല്ലുകളിൽ ഒന്നെടുത്ത് തലയണയായി വെച്ച് അവിടെ കിടന്ന് ഉറങ്ങി. കഴിഞ്ഞ ദിവസത്തെ ഒരു വചനധ്യാനത്തിങ്കൽ യാക്കോബിൻ്റെ ഓരോരോ ചലനങ്ങളെയും ദൈവം വളരെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുവെന്ന് നമുക്ക് ചിന്തിപ്പാൻ തക്കോണം ദൈവം നമ്മെ സഹായിച്ചു. എപ്പോഴും ദൈവം അങ്ങനെയാണ്. തങ്കൽ ഏകാഗ്രചിത്തന്മാരായിരിക്കുന്നവർക്ക് തന്നെത്താൻ ബലവാനെന്ന് കാണിക്കേണ്ടതിന് ദൈവത്തിൻ്റെ കണ്ണ് ഭൂമി എല്ലായിടവും ഊടാടി സഞ്ചരിക്കുന്നു. ആരാണോ ദൈവത്തോട് ഏകാഗ്രതയുള്ളവരായിരിക്കുന്നത്, ആരാണോ ദൈവത്തിൽ ആശ്രയിപ്പാൻ, ഏത് കാര്യമാണെങ്കിൽ പോലും ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്, അവരെ ദൈവത്തിൻ്റെ കണ്ണുകൾ ശ്രദ്ധയോടുകൂടെ നോക്കുക. എന്തിനു വേണ്ടിയെന്നറിയാമോ? തൻ്റെ മഹത്വം, തൻ്റെ ബലം അവരിൽ വെളിപ്പെടുത്തുവാൻ. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ വാസ്തവമായിട്ടും ദൈവത്തെ ശ്രദ്ധിക്കുന്ന, അല്ലെങ്കിൽ ദൈവത്തിൽ ആശ്രയിക്കുന്ന, ദൈവം മാത്രമാണ് എൻ്റെ സഹായം, ദൈവത്തിന് മാത്രമേ എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുള്ളൂ എന്നുള്ള ചിന്തയോടും വിചാരങ്ങളോടും കൂടെ ആയിരിക്കുന്നെങ്കിൽ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിലും ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിപ്പാനിടയായിത്തീരും. യാക്കോബിൻ്റെ ആത്മീക സ്ഥിതി എന്താണെന്നുള്ളത് നമുക്ക് ഈ വാക്യങ്ങൾ നല്ല മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഏശാവിനെ പോലല്ല യാക്കോബ്. ഏശാവ് ഒരു ജഡികനായ വ്യക്തിയാണ്. എപ്പോഴും ഈ ലോകത്തെക്കുറിച്ചും ബന്ധങ്ങളെക്കുറിച്ചും ഈ ലോകത്തിലെ ആർഭാടങ്ങൾ, സുഖസൗകര്യങ്ങൾ, അതുപോലെ ലോകത്തിൻ്റെ സാമ്പത്തികമായ കാര്യങ്ങൾ, ഇതൊക്കെയാണ് ഏശാവിൻ്റെ വിഷയം. ദൈവത്തിൻ്റെ വചനം പറയുന്നില്ലേ, നമ്മൾ ഉയരത്തിലുള്ളത് ചിന്തിക്കണം. ഉയരത്തിലുള്ളത് ചിന്തിക്കുക എന്ന് പറയുന്നത് ആത്മീകമായിട്ടുള്ളത് നമ്മൾ ചിന്തിക്കണം. നമുക്ക് വരാൻ പോകുന്ന ആ സ്വർഗീയ ഭാവിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. നമുക്ക് വരാൻ പോകുന്ന ആ എടുക്കപ്പെടലിനെ അല്ലെങ്കിൽ നമ്മുടെ രൂപാന്തരത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കുവാൻ കഴിയണം. ക്രിസ്തുവിനോടുകൂടെ എന്നേക്കും നമ്മൾ വാഴുന്നതായ ആ നാളുകളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. അപ്പോൾ മാത്രമേ നമുക്ക് ആയതിനായിട്ട് ഒരുങ്ങുവാൻ കഴിയത്തുള്ളൂ. ഇവിടെയാണ് ഒരു വ്യക്തി ആത്മീകൻ ആകുന്നത്.
അങ്ങനെ ആത്മീകനായ ഒരു വ്യക്തിയായിരുന്നു ഏശാവെന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. ഇന്ന് നമ്മൾ ഇവിടെ ഈ വായിക്കുന്ന വാക്യത്തിൽ അവൻ അവിടെ ആ സ്ഥലത്തെ കല്ലുകളിൽ ഒന്നെടുത്ത് അവൻ തലേണയായിട്ട് വെച്ച് കിടന്നുറങ്ങിയെന്നും അങ്ങനെ ഉറങ്ങുമ്പോൾ അവൻ ഒരു സ്വപ്നം കണ്ടു. സ്വപ്നം കണ്ടു എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണയായിട്ട് വിചാരിക്കുന്നത് എന്താ? ആ എല്ലാവരും സ്വപ്നം കാണുന്നല്ലേ, അതുപോലെ യാക്കോബ് സ്വപ്നം കണ്ടു. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, ദൈവത്തിൽ ആശ്രയം വയ്ക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ദൈവം അവനോട് പല മാധ്യമങ്ങളിലൂടെ പല രീതിയിലൂടെ ദൈവം അവനോട് ഇടപെടും. വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്കത് കാണാൻ കഴിയുന്നുണ്ട്. ചിലരോട് ദൈവം നേരിട്ട് സംസാരിച്ചു, ചിലരോട് ദൈവം ദൂതന്മാരിലൂടെ സംസാരിച്ചു, ചിലരോട് സ്വപ്നങ്ങളിലൂടെ സംസാരിച്ചു, ചിലരോട് മറ്റ് ചില അവസ്ഥകളിലൂടെ ദൈവം സംസാരിച്ചു. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, ഞാനും നിങ്ങളും സേവിക്കുവാൻ ഇരിക്കുന്നതായ, അല്ലെങ്കിൽ ഞാനും നിങ്ങളും സേവിക്കുന്നതായ ദൈവം ജീവനുള്ള ദൈവമാണ്. അവൻ്റെ ആ ജീവനുള്ള ദൈവത്തിൻ്റെ പ്രവൃത്തി എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ കാണുവാൻ കഴിയും. അതുകൊണ്ട് ദൈവം നമ്മുടെ സ്വപ്നങ്ങളിലൂടെയും നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥകളിലൂടെയും ദൈവം സംസാരിക്കും. അങ്ങനെ ദൈവം സ്വപ്നങ്ങളിലൂടെ സംസാരിച്ചതായ ധാരാളം പേരെ നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ കാണുവാൻ സാധിക്കും. ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായം പന്ത്രണ്ടാം വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു. സൂര്യൻ അസ്തമിക്കുമ്പോൾ അബ്രാമിന് ഒരു ഗാഢനിദ്ര വന്നു, ഭീതിയും അന്ധതമസ്സും അവൻ്റെ മേൽ വീണു. നോക്കണേ, അബ്രഹാമിൻ്റെ ആ ജീവിതത്തിൻ്റെ അവസ്ഥ, ഒരു ഗാഢനിദ്ര, അതുപോലെ ഭീതിയും അന്ധതമസ്സും. ഇതേപോലെ തന്നെ യാക്കോബിൻ്റെ ജീവിതത്തിലും ധാരാളം കാര്യങ്ങളുണ്ട്. നമുക്കറിയാം, വീട്ടിൽ നിന്നും ആദ്യമായി അകന്ന് മാറി നിൽക്കുക, ഒരു ഒറ്റപ്പെടലിൻ്റെ, തനിച്ച് ശേഷിച്ചിരിക്കുന്നതിൻ്റെ ഒരു ഏകാന്തതാ മനോഭാവം, വളരെ ഭീതിയും ഉത്കണ്ഠകളും നാളുകളിൽ എന്ത് സംഭവിക്കും എന്നുള്ളതിനെക്കുറിച്ച് എക്സൈറ്റ്മെൻറ്റും വളരെ ആകാംക്ഷയും ഒക്കെ നിറഞ്ഞവനായിട്ടാണ് ഇവിടെ യാക്കോബ് കിടക്കുന്നത്. നോക്കണേ, ജീവിതത്തിൻ്റെ ഈ ഒരു അവസ്ഥയിൽ എന്നെ നിങ്ങളെയും ദൈവം കാണുന്നില്ലെന്ന് ആരും വിചാരിക്കേണ്ട. നിന്റെ ജീവിതത്തിൽ എക്സൈറ്റ്മെൻ്റ് ആണോ, നിന്റെ ജീവിതത്തിൽ ഉത്കണ്ഠകളാണോ, നിന്റെ ജീവിതത്തിൽ ഒറ്റപ്പെടലുകളാണോ? ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈ വിധമായ മാനസിക നിലവാരങ്ങളെ പോലും അറിഞ്ഞ് നിന്റെ അടുക്കലേക്ക് ഇറങ്ങി വന്ന് എന്നോടും നിന്നോടും സംസാരിക്കുന്ന ഒരു ദൈവമുണ്ട്. അതുകൊണ്ട് ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, എൻ്റെയും നിങ്ങളുടെയും ദൈവം ജീവനുള്ളവനായ ദൈവമാണ്. നിന്റെ മനോഭാവങ്ങളെ ദൈവം അറിയുന്നു, നിന്റെ ചിന്തകളെ ദൈവം അറിയുന്നു. ദാവീദിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ, ഞാൻ ഉഷസ്സിൻ ചിറക് ധരിച്ച് സമുദ്രത്തിൻ്റെ അറ്റത്ത് പോയി പാർത്താലും അവിടെയും നിന്റെ കരം എന്നെ നടത്തും. എൻ്റെ അസ്ഥികൂടം പോലും നിനക്ക് മറവായിരിക്കില്ല. ജീവിതത്തിൻ്റെ ഏത് സാഹചര്യമാണെങ്കിൽ പോലും ദൈവം നിന്നോട് കൂടെയുണ്ട്. അതുകൊണ്ട് ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവം നിന്നോടുകൂടെ ഉണ്ട് എന്നുള്ള ആ വലിയ സന്തോഷ വാർത്ത, ആ വലിയൊരു ഉറപ്പ് ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുകയാണ്. ഇന്നെന്നെ കേൾക്കുന്ന ആരെങ്കിലും ജീവിതത്തിൽ ഒറ്റപ്പെടലുകളോ മാനസികമായ സംഘർഷങ്ങളോ നാളുകളെ എങ്ങനെ അഭിമുഖീകരിക്കുമെന്നുള്ള ഉത്കണ്ഠകളോ നിങ്ങളുടെ തലമുറകളെ ഓർത്ത് നിങ്ങൾ ഭാരപ്പെടുന്നതായ അവസ്ഥയോ അല്ല, നിങ്ങളെ തന്നെ നിങ്ങൾക്ക് വളരെ ഉത്കണ്ഠയുള്ളവരായ അവസ്ഥയാണെങ്കിൽ ഇന്ന് നിങ്ങളോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സംസാരിക്കുകയാണ്, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. അത് ജീവിതത്തിൻ്റെ ഏത് സാഹചര്യം ആയാലും. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ മനോഹരമായ അനുഗ്രഹിക്കപ്പെട്ട ദൈവിക ആലോചനയ്ക്കായി സ്തോത്രം. ഈ വചനം കേട്ട ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവെ, വാസ്തവമായിട്ടും ജീവിതത്തിൻ്റെ ഓരോരോ മേഖലകളിൽ ഞങ്ങളുടെ ചിന്താമണ്ഡലങ്ങളിൽ പലപ്പോഴും ഞങ്ങൾ നിരാശരും ഒറ്റപ്പെടലുകൾ അനുഭവിക്കുന്നവരൊക്കെ ആയി തീരാറുണ്ട്. അതിൻ്റെ നടുവിൽ ഇന്ന് യാക്കോബിനോട് സ്വപ്നത്തിൽ കൂടെ ഇടപെടുന്നതായ ദൈവം, സംസാരിക്കുന്നതായ ദൈവം ഞങ്ങളോട് കൂടെ ഉള്ളതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. ഈ വചനം കേൾക്കുന്ന ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.